പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സങ്കീർത്തനം 113:4. കർത്താവ് തൻ്റെ സകല ജനതകൾക്കും മീതെ ഉയർന്നിരിക്കുന്നു, അവിടുത്തെ മഹത്വം ആകാശത്തിനും മീതെയാണ്. ദൈവത്തിൻ്റെ മഹത്വത്തെയും ഔന്നത്യത്തെയും നമുക്ക് ഈ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ഈ സമയം അംഗീകരിക്കാം. സകല ജനങ്ങൾക്കും മീതെ മഹത്വത്തിൽ വാഴുന്ന കർത്താവെ, അവിടുത്തെ ഔന്നത്യവും ആകാശത്തിനു മീതെയാണ് ഞങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിലും അങ്ങ് ഈ തിരുവോസ്തിയിൽ സ്വയമൊതുങ്ങി ഞങ്ങളുടെ ഇടയിൽ വസിക്കുന്ന അങ്ങയുടെ വിസ്മരണീയമായ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ ആരാധിക്കുന്നു. സ്വർഗത്തിലെ മഹത്വം ഇവിടെ അനുഭവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ മഹത്വം ആകാശത്തിനും മീതെയായിരിക്കെ അവിടുന്ന് സ്വയം താഴ്ത്തി ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്നുവെന്ന് അവിടുത്തെ സ്നേഹത്തിൻ്റെ പാരമ്യമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ചിന്തകൾക്കും അപ്പുറമുള്ള ഈ ദൈവിക രഹസ്യത്തെ വിസ്മയത്തോടെ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവം ഹൃദയപൂർവ്വം നമുക്ക് നോക്കാം. അവിടത്തേക്കായി സ്നേഹപൂർവ്വം ആഗ്രഹിക്കാം. അവിടുത്തെ കരുതൽ നമുക്ക് സ്നേഹപൂർവ്വം ലഭിക്കട്ടെ. സകല ജനതകൾക്കും മീതെ ഉയർന്നിരിക്കുന്ന ഈശോയെയാണ് ഈ തിരുവോസ്തിയിലുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളിലും ലോകത്തിലെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് പരമാധികാരിയാണ്. നമ്മുടെ ഭയം മാറ്റിവെച്ച് അവിടുത്തെ മഹത്വം മാത്രം കണ്ടുകൊണ്ട് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ലോകത്തിലുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതാണ് ഈശോ പറയുന്ന വചനം. നമ്മുടെ ജീവിതത്തെ പരിപൂർണമായ തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാനായി പ്രത്യേകമായി നമുക്ക് ശ്രദ്ധിക്കാം. തമ്പുരാൻ്റെ വലിയ കൃപകൾ നമ്മളിലേക്ക് സമൃദ്ധമായി ലഭിക്കട്ടെ, കടന്നു വരട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കൃപകളും കാരുണ്യവും ലഭിക്കുന്നതിന് കാരണമായി തീരട്ടെ എന്ന് പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ ആരാധനയിൽ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന സകല കാര്യങ്ങളെയും നമുക്ക് ഈ നിമിഷം തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ഈശോയെ, എൻ്റെ മേലെ അങ്ങയുടെ സ്നേഹത്തിൻ്റെ വലിയ ശക്തി, ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്ന ശക്തി സ്നേഹപൂർവം എൻ്റെ മേലെ വിതയ്ക്കണമേ, അല്ലെങ്കിൽ എനിക്ക് സംരക്ഷണമായി നൽകണമേ നമുക്ക് പ്രാർത്ഥിക്കാം.
സകല ജനതകൾക്കും മീതെ ഉയർന്നിരിക്കുന്ന കർത്താവെ, അങ്ങ് മഹത്വമുള്ളവനും ആരാധ്യനുമാകുന്നുവെന്ന് ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. അങ്ങയുടെ മഹത്വം ആകാശത്തിനു മീതെയായിരിക്കുന്ന ഈശോയെ, അങ്ങ് മഹത്വമുള്ളവനും ആരാധ്യനുമാകുന്നു ഞാൻ തിരിച്ചറിയുന്നു. തിരുവോസ്തിയിൽ ഞങ്ങളുടെ എളിയ ആരാധന സ്വീകരിക്കുന്ന രാജാവേ, അങ്ങ് മഹത്വമുള്ളവനും ആരാധ്യനുമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. സകലത്തിൻ്റെയും അധികാരിയായി വാഴുന്ന രക്ഷക, അങ്ങ് മഹത്വമുള്ളവനും ആരാധ്യനുമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സകല ലോകത്തിനും മീതെ വാഴുന്ന ഈശോയുടെ പാദങ്ങളിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളും ലോകത്തിൻ്റെ ആവശ്യങ്ങളും നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളും എല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള എല്ലാ ജനതകളെയും അങ്ങയുടെ പരമാധികാരവും അംഗീകരിച്ച് അങ്ങയെ മഹത്വപ്പെടുത്തുന്നതിനായിട്ട് മഹത്വത്തിൻ്റെ രാജാവേ, ഞങ്ങളുടെ നിയോഗം നീ കേൾക്കണമേ. ഭരണാധികാരികളെയും നേതാക്കന്മാരെയും അങ്ങയുടെ നീതിക്കും മഹത്വത്തിനും അനുസൃതമായ ഭരണം നടത്തുന്നതിനായി മഹത്വത്തിന്റെ രാജാവേ, ഞങ്ങളുടെ നിയോഗം നീ കേൾക്കണമേ. രോഗങ്ങൾ, ദുരിതങ്ങൾ, യുദ്ധങ്ങൾ എന്നിവയാൽ ക്ലേശിക്കുന്നിടങ്ങളിൽ അങ്ങയുടെ പരമാധികാരമുള്ള സമാധാനമുണ്ടാകുന്നതിന് വേണ്ടി മഹത്വത്തിൻ്റെ രാജാവേ, ഞങ്ങളുടെ നിയോഗം നീ കേൾക്കണമേ. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ സ്നേഹപൂർവ്വം നമുക്ക് സമർപ്പിക്കാം. എല്ലാം അവിടുത്തെ മഹത്വം വെളിപ്പെടുത്തുന്നതിനായി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ പോലും അവിടുത്തെ മഹത്വം വെളിപ്പെടുത്തുന്നതിനായിട്ട് നമുക്ക് സമർപ്പിക്കാം. എപ്പോഴും നമ്മുടെ മനസ്സിൽ ഇന്നേ ദിവസം മുഴുവൻ ഉണ്ടാവട്ടെ, മഹത്വത്തിൻ്റെ രാജാവേ, ഞങ്ങളുടെ നിയോഗം നീ കേൾക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ കർത്താവേ, അങ്ങയുടെ മഹത്വം ഞങ്ങളിലൂടെ വെളിപ്പെടുത്തണമേ എന്ന് കൂടി നമുക്ക് ഈ ദിവസം പ്രത്യേകമായി പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും തമ്പുരാൻ്റെ മഹത്വം പ്രകടമാകുന്നതിന് വേണ്ടി നമുക്ക് ക്രമീകരിക്കുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്യാം. അതിനുവേണ്ടി പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.